ഹലോ, ഈ പോകുന്നത് പരിശുദ്ധ അമ്മയുടെ കല്ലറ കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കുറേ ദിവസമായി പോകണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ എന്തെങ്കിലുമൊക്കെ തടസ്സമുള്ളതുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ എന്തെല്ലാം രണ്ടും കൽപ്പിച്ച് ഞാൻ ഈ ഞായറാഴ്ച ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പരിശുദ്ധ അമ്മയുടെ കല്ലറയിലേക്ക് പോയി. ഞാൻ പോയത് ജെറുസലേം മതിലിൻ്റെ ഒരു ഗേറ്റായ ഡമാസ്കസ് ഗേറ്റിലൂടെ ഉള്ളിലേക്ക് കയറി ലയൺസ് ഗേറ്റിൽ കൂടെ പുറത്ത് കടന്നാണ് പോയത്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് കാണുന്ന ഈ ഒരു വഴി, ഇത് ഈശോ കുരിശ് ചുമന്ന് വന്ന വഴികളാണ്. ഈ വഴിയിലൂടെ പോകുമ്പോഴാണ് നമുക്ക് പീലാത്തോസിൻ്റെ അരമനയും അതുപോലെ തന്നെ ബെത്സയിദ കുളവും പരിശുദ്ധ അമ്മ ജനിച്ച സ്ഥലവും ഈശോയെ ഒരു ദിവസം തടവറയിലിട്ട സ്ഥലവും നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ കോട്ടയ്ക്കുള്ളിലെ ഈ വഴികളൊക്കെ ഇല്ലേ, ഇതെല്ലാം ഭയങ്കര ഇടുങ്ങിയതാണ്. അതുപോലെ തന്നെ വലിയ വലിയ സ്റ്റെപ്പുകളൊക്കെയാണ്. അപ്പോൾ അതിലെ കൂടെ വണ്ടി കാറൊന്നും പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേപോലത്തെ വാഹനങ്ങളാണ് ഇവിടെ കൂടുതലും യൂസ് ചെയ്യുന്നത്. ഇവർക്ക് സാധനങ്ങളൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ഇങ്ങനത്തെ വാഹനങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത്. ഈ കാണുന്നതാണ് ലയൺസ് ഗേറ്റ്. ഈ ലയൺസ് ഗേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നമുക്ക് ഒലിവ് മലയും അതിനോടനുബന്ധിച്ചുള്ള മറ്റു മലകളും സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഈ ഇങ്ങോട്ട് ഇറങ്ങി പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് പേര് കച്ചവടം നടത്തുന്നത് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇതൊക്കെ ഒരുതരം ബിസ്ക്കറ്റ് പോലത്തെ സാധനങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ഹൗസ് ഹോൾഡ് ഐറ്റംസൊക്കെ ഇതെല്ലാം അറബ്സിൻ്റെയാണ്. ഇവരിവിടെ ഇങ്ങനെ വഴിയോര കച്ചവടങ്ങൾ നടത്തുന്നുണ്ട്. കോട്ടയ്ക്കകത്തൂടെ അല്ലാണ്ട് പുറത്തൂടെയും വഴിയുണ്ട്. അതിലേക്കൂടെ ബസ്സിന് വേണമെങ്കിൽ വരാൻ പറ്റും. ഇത് കണ്ടോ, ഇത് ലയൺസ് ഗേറ്റ് കഴിഞ്ഞ് വരുന്ന ആ ഒരു വഴിയാണ്. ഇവിടുന്ന് ഈ കാറ് പോകുന്ന വഴി കൂടെ നമുക്ക് ഇങ്ങോട്ട് വരുവാണെങ്കിൽ ബസ്സിന് വരാൻ പറ്റും. ഞാനിതിൻ്റെ അകത്തൂടെ കയറി വന്നതേ ഉള്ളൂ. പിന്നെ ഈ കാണുന്നതൊക്കെയാണ് ഒലിവ് മലയും ഗെത്സെമനിയും അതുപോലെ തന്നെ ഈ ഒരു താഴ്വാരത്തിന് പറയുന്നതാണ് കെദ്രോൺ താഴ്വര എന്ന്. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റു കാര്യങ്ങൾ, ഈ കാണുന്നത് എസ്തപ്പാനോസ് പുണ്യാളൻ്റെ പള്ളി. അതുപോലെ തന്നെ ദൂരെ കാണാൻ പറ്റുന്ന അതാണ് കരുണയുടെ വാതിൽ, അഥവാ ഈശോ കഴുതപ്പുറത്ത് ജെറുസലേമിലേക്ക് പ്രവേശിച്ച സ്ഥലം. ദാ ഈ കാണുന്നതാണ് ഗെത്സെമനി പള്ളി. ഇത് ഇവിടെ ഒരു ശവകുടീരമുണ്ട്. ഈ ശവകുടീരത്തിൻ്റെ മുമ്പിലായിട്ടാണ് പരിശുദ്ധ അമ്മയുടെ കല്ലറ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതാണ് കല്ലറയിലേക്ക് ഇറങ്ങിപ്പോകുന്ന വഴി. ഇത് ദാ സൈഡിൽ കൂടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അതാണ് പരിശുദ്ധ അമ്മയുടെ കല്ലറ. യുദ്ധമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഈ ഭാഗത്തൊക്കെ ഒരുപാട് പേര് മാതാവിൻ്റെയും ഈശോയുടെയൊക്കെ പലതരത്തിലുള്ള ചിത്രങ്ങളും കൊന്തയും ഒക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇപ്പോൾ ഒരു മനുഷ്യനില്ല. ഒരു ഞായറാഴ്ചയായിട്ടാണ് ഈ ഒരവസ്ഥ ഇവിടെ ഇങ്ങനെ കാണുന്നത്. ഈ ഒരു യുദ്ധം വന്നതിന് ശേഷം ആൾക്കാർ തീരെ വരുന്നില്ല. അപ്പോൾ ഈ കാണുന്നതാണ് പരിശുദ്ധ അമ്മയുടെ കല്ലറയിലേക്ക് ഇറങ്ങുന്ന വഴി. ഈ വാതിലിൻ്റെ വലതു ഭാഗത്തായിട്ട് കാണുന്ന ഈ ഒരു വഴിയും അതുപോലെ ആ വാതിലില്ലേ, അത് അവിടെ വെച്ചിട്ടാണ് ഈശോയെ യൂദാസ് ഒറ്റിക്കൊടുത്തത്. ഗുരുവേ സുസ്തി എന്ന് പറഞ്ഞ് ആശ്ലേഷിച്ച സ്ഥലമാണ് അവിടെ. അതൊരു പാറയുടെ ഇടഭാഗമാണ്. പാറ പിന്നീട് അതൊരു ചാപ്പലാക്കി മാറ്റിയിരിക്കുകയാണ്. അവിടെയും കുർബാന നടന്നുകൊണ്ടിരുന്നതാണ്. ഇന്ന് ഞാൻ പോയപ്പം അവിടെയും കുർബാനയില്ല, അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. നമുക്ക് പരിശുദ്ധ അമ്മയുടെ കല്ലറയിലേക്ക് ഇറങ്ങിച്ചെല്ലാം.
സാധാരണ ഞായറാഴ്ചകളിൽ ഇവിടെയും ഒരുപാട് പ്രാർത്ഥനകൾ നടക്കുന്നതാണ്. നമുക്കൊരു ഭയങ്കര ഒരു എന്താ പറയുക, ഹോളി ഫീലിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ വന്നുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ സൈലൻ്റായി, സാധാരണ മനുഷ്യന്മാരൊന്നും ഇവിടെ കാണാനോ ഒന്നും വരുന്നില്ലെന്ന് തോന്നുന്നു. ഞാൻ ആരെയും കണ്ടില്ല. ആകെപ്പാടെ രണ്ടും ഒന്നും മൂന്നും രണ്ട് മൂന്ന് അച്ഛന്മാരും രണ്ട് സിസ്റ്റേഴ്സും അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണോ സംസാരിക്കുകയാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ അഞ്ച് അഞ്ച് പേരാണ് ആകെപ്പാടെ ഉണ്ടായിരുന്നത്. പിന്നെ ഈ ഭാഗത്തായിട്ട് പരിശുദ്ധ അമ്മയുടെ ഒരു കടത്തിയ ഒരു രൂപം ഉണ്ടായിരുന്നു. ഇപ്പം അത് കാണുന്നില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം കണ്ടില്ല, കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം വന്നപ്പം അവിടെ കിടപ്പുണ്ടായിരുന്നു. ഈ കല്ലറയിലേക്ക് ഇങ്ങനെ നമ്മൾ സ്റ്റെപ്പുകൾ ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് ഭിത്തികളിലൊക്കെ ഒരുപാട് രൂപങ്ങൾ കാണാൻ പറ്റും. ഇതേപോലത്തെ കുറേ പിക്ചറുകൾ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതുമുണ്ട്, പുതിയതുമുണ്ട്. ബൈസാൻറ്റൈൻ കാലഘട്ടം തൊട്ടുള്ള പിക്ചറുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഈ ഒരു സ്ഥലവും ഓർത്തഡോക്സ് അച്ഛന്മാരുടെ കീഴിലുള്ളതാണെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ ഇവിടെ ഈ ഒരു ചുമരിൻ്റെ മുകളിലായിട്ട് മേൽക്കൂരേൻ്റെ ഭാഗത്തായിട്ടൊക്കെ ഒരുപാട് വിളക്കുകൾ, നമ്മൾ ഹോളി സെപ്പൽക്കർ ചർച്ചിൽ കാണുന്ന അതേപോലെ തന്നെ ഒരുപാട് വിളക്കുകൾ ഇവിടെയും തൂങ്ങിയിട്ടിട്ടുണ്ട് തൂക്കിയിട്ടിട്ടുണ്ട്. ഇനി ഈ കാണുന്നതാണ് പരിശുദ്ധ അമ്മയുടെ കല്ലറ. നമുക്കിങ്ങനെ കുനിഞ്ഞു വേണം കല്ലറയ്ക്കകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. കല്ലറയ്ക്കകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു സ്ലാബ് വെച്ചിട്ടുണ്ട് ഈ കല്ലറേൻ്റെ തൊട്ട് മുകളിലായിട്ട്. ആ സ്ലാബിൽ കുറേ തിരിയും അതുപോലെ രൂപങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതാ ഈ കാണുന്നതാണ് പരിശുദ്ധ അമ്മയുടെ കല്ലറ. അപ്പം അതായത് പരിശുദ്ധ അമ്മ മൂന്ന് ദിവസം മരണം മരണശേഷം കടന്ന സ്ഥലം. മൂന്നാമത്തെ ദിവസം പരിശുദ്ധ അമ്മ സ്വർഗാരോപണം ചെയ്തു എന്നാണ് പറയുന്നത്. ഈ കല്ലറയ്ക്കകത്ത് ഒരുപാട് പേരുടെ പ്രാർത്ഥനകളും പിന്നെ അതുപോലെ തന്നെ പൈസയൊക്കെ നേർച്ചയിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു കല്ലറയുടെ സൈഡ് ഭാഗമാണ് നമുക്ക് ഈ കാണാൻ പറ്റുന്നത്. ഇതും ഒരു പള്ളി പോലെയാണ് അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ വഴി കൂടിയാണ് നമ്മൾ കല്ലറയ്ക്കകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ കല്ലറയ്ക്കകത്തെ ആ ഒരു വ്യൂ ഇവിടുന്ന് കാണാൻ പറ്റും. അതിൻ്റെ അകത്തൊരു പ്രത്യേക ലൈറ്റ് ഉള്ളതുകൊണ്ട് അത്ര ക്ലിയർ അല്ല. പിന്നെ ഈ കാണുന്നതൊക്കെ എന്തൊക്കെയോ അവരുടെ ആരാധനാപരമായിട്ടുള്ള വസ്തുക്കളൊക്കെയാണ്, തിരിക്കാലൊക്കെയാണെന്ന് തോന്നുന്നു. ഈ കാണുന്ന ഭിത്തിയിലുള്ളതെല്ലാം പരിശുദ്ധ അമ്മയുടെ വിവിധ കാലഘട്ടങ്ങളിലെ ചിത്രങ്ങളാണ്. ഇതിൽ പലതും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതുണ്ട്, അതുപോലെ തന്നെ പുതിയ പിക്ചറുകളും ഉണ്ട്. ഈ ഇടയ്ക്കായിട്ട് വരച്ച ചിത്രങ്ങളുമുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ മുമ്പുണ്ടായിരുന്നതിൽ പലതും നശിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ അതിന് പകരം വച്ചതാണെന്ന് തോന്നുന്നു, അറിയത്തില്ല ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ. പിന്നെ അതുപോലെ തന്നെ റിലീജിയസ് ആയിട്ടുള്ള പല മെത്രാപോലിത്തമാർ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ ഫോട്ടോസ് നമുക്കവിടെ കാണാൻ പറ്റും. അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് ഗെത്സെമനിയിലേക്കാണ്.
ഇവിടെ ഗെത്സമനി തോട്ടത്തിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് ഇതേപോലൊരു കച്ചവടക്കാരൻ നിൽപ്പുണ്ട്. എൻ്റെ കൊന്തയാണെ പോയായിരുന്നു, പക്ഷേ എന്നാലും എനിക്ക് വേണോ വേണ്ടയോ, അങ്ങനെ മേടിക്കണോ മേടിക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലിരിക്കുമായിരുന്നു. പാവം ആ ചെറുക്കനാണെ വന്നിട്ട് ഓടി വന്ന്, അയ്യോ സിസ്റ്ററേ ഇന്ന് കച്ചവടമൊന്നുമില്ല, ആരും വരുന്നില്ല, അങ്ങനെ ഇങ്ങനെയാ, എന്തെങ്കിലും മേടിക്ക് സിസ്റ്ററേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഒരു പത്ത് ഷെക്കലിൻ്റെ ഒരു കൊന്ത മേടിച്ചു. ഇതിന് മുമ്പ് കണ്ട ആ കൊന്തയ്ക്ക് അമ്പത് ഷെക്കലാണ് റേറ്റ്, കളറ് പോകുകയല്ലെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അത് മേടിച്ചൊന്നുമില്ല, ഞാൻ പത്ത് ഷെക്കലിൻ്റെ ഒരു കൊന്ത മേടിച്ചു. പിന്നെ പള്ളിക്കകത്തേക്ക് കയറി ചെന്നപ്പം ആദ്യമേ ഞാൻ കണ്ടത് പുൽക്കൂടാണ്. അവരിതുവരെ പുൽക്കൂടൊന്നും എടുത്ത് മാറ്റിയില്ല. അവിടുന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. ഇവിടെയും സെയിം അവസ്ഥ, ഒരു മനുഷ്യനില്ല പള്ളിക്കകത്ത്, ഞാൻ മാത്രം. നല്ല സുഖമായിരുന്നു, ആരും ഇല്ലാണ്ടിരിക്കുമ്പോൾ നമുക്ക് പള്ളിയിൽ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ നല്ലൊരിതാണല്ലോ. ഞാൻ ഏകദേശം ഒരു മണിക്കൂർ മിച്ചത്തോളം ഞാൻ അവിടെ ഇരുന്നു. ഇവിടെയും സാധാരണ ഞായറാഴ്ച ദിവസങ്ങളിൽ ഫിലിപ്പീൻസിൻ്റെയും അതുപോലെ തന്നെ ചൈനീസ് ആൾക്കാരുടെ ഒക്കെ കുർബാന നടക്കുന്ന സ്ഥലമാണ്. ഇത്തവണ അവിടെയും ഒരു ഇവിടെ ഒരു കുർബാനയും ഞാൻ കണ്ടില്ല. പിന്നെ ഇവിടെ ഈ അൾത്താരേന് തൊട്ട് മുമ്പിലാണ് നമുക്ക് ഒരു പാറ കാണാൻ പറ്റുന്നത്. ഈ പാറയാണ് ഈശോ രക്തം വിയർത്ത പാറ. പിന്നെ ഞാൻ അവിടുന്ന് മേടിച്ച കൊന്തയുണ്ടല്ലോ, ആ കൊന്ത ഞാൻ കുറച്ചിവിടെ വെച്ച് പ്രാർത്ഥിച്ച് നമുക്ക് വെഞ്ചരിച്ച തുല്യമാണ് തുല്യമാണല്ലോ. പിന്നെ ഈ കാണുന്നതാണ് ഗെത്സമേൻ തോട്ടം. ഈശോ തൻ്റെ ശിഷ്യന്മാരോടൊപ്പം നടക്കാൻ വന്ന സ്ഥലമാണ് ഈ കാണുന്നത്. കുറേ നേരം എന്നാ പറയുക, ഇതൊക്കെ വലിയൊരു കൃപയും ഭാഗ്യമൊക്കെയല്ലേ നമുക്കിവിടെ വരിക പറ്റുക എന്നുള്ളത്. കുറേ നേരം തമ്പുരാനോട് നന്ദിയൊക്കെ പറഞ്ഞു. പിന്നെ ഇത് ഒലിവും തോട്ടത്തിൻ്റെ അവിടെ സൈഡിൽ കാണുന്ന ഒരു കോഴി ഫാമാണ്. അത്യാവശ്യം കുറച്ച് കോഴികളും മണിത്താറാവും അങ്ങനെ എന്തൊക്കെയുണ്ട്. പിന്നെ കുറച്ച് നേരം അതുങ്ങളെയൊക്കെ നോക്കി ഇരുന്ന് നേരെ ഞാൻ വീട്ടിലേക്ക് പോന്നു. ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിയായപ്പോഴത്തേക്കും ഞാൻ തിരിച്ച് വീട്ടിലെത്തി.